ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ യുവതികൾ അല്ലെങ്കിൽ 40-ഉം 50-ഉം വയസ്സിന്റെ ഇടയിലുള്ള സ്ത്രീകൾ, പലപ്പോഴും 30-ഉം 40 വയസ്സിന്റെ ഇടയിൽ സ്ത്രീകൾ പോലും യൂട്രസ് റിമൂവ് ചെയ്ത് കാണാൻ കഴിയുന്നുണ്ട്. ഇവരൊക്കെ അനുഭവിക്കുന്ന അനന്തരഫലം അഥവാ യൂട്രസ് റിമൂവ് ചെയ്തതിനു ശേഷമുള്ള ഈ സന്ധിവേദന, അമിതമായ ഉഷ്ണം, ഈ സന്ധിവേദനയും അമിതമായ ഉഷ്ണം ഉണ്ടാക്കുന്ന പുതിയ രോഗങ്ങൾ, അതുപോലെ തന്നെ ഈ മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കുടുംബ കലഹങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇത് പലപ്പോഴും പലർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല. അവരെന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് തിരിച്ചു തിരിച്ച് പെരുമാറിയാലുള്ള കുടുംബ അവസ്ഥ ആലോചിച്ചു നിങ്ങൾ. അപ്പൊ ഇത്തരം വലിയ പ്രയാസങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് യൂട്രസ് റിമൂവൽ. അപ്പൊ യൂട്രസ് റിമൂവൽ ശരിക്കും ഒരു പരിഹാരമല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം എൻ്റെ അടുത്ത് വന്ന പല അക്യുപങ്ചർ പഠിക്കുന്നതിന് മുമ്പേ പല രോഗികളായിട്ട് വരിക. ഇങ്ങനെ രോഗികളായി വന്ന ചില ആളുകളൊക്കെ തന്നെ 100-ഉം 120 ദിവസമൊക്കെ ബ്ലീഡിംഗ് ഉണ്ടായ ആളുകളുണ്ട്. അപ്പൊ 120 ദിവസമൊക്കെ ബ്ലീഡിംഗ് ഉണ്ടായതിനു ശേഷം അക്യുപങ്ചർ ചികിത്സയിൽ പൂർണ്ണമായി രോഗം സുഖപ്പെട്ട് പിന്നെ അക്യുപങ്ചർ പഠിച്ച് ഇപ്പം അവർ യൂട്രസ് നഷ്ടപ്പെട്ടിട്ടില്ല, അവരെ പ്രയാസവും മാറി, അവരെ പരിപൂർണമായ സുഖത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പം നമുക്ക് വേണ്ടത്, ഒരു രോഗമുണ്ടായാൽ ആ രോഗമുള്ള അവയവം മുറിച്ച് മാറ്റലല്ല പരിഹാരം. ആ രോഗമുള്ള അവയവത്തിന്റെ ആ രോഗം സുഖപ്പെടുത്താനുള്ള ചികിത്സ ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അക്യുപഞ്ചർ ചികിത്സ ഏറ്റവും ഇതിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാം.